കുട്ടികൾക്കാണ് പ്രയോറിറ്റി. അതായിരിക്കണം അടിസ്ഥാനപരമായി ഒരു നാടിൻ്റെ സമീപനവും തോട്ട് പ്രോസസ്സും ഡെവലപ്മെൻറ്റ്സും എല്ലാം ഫോക്കസ് ചെയ്യേണ്ടത് കുട്ടികളിൽ ഉള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിരിക്കും.
ഇത്രയും കുരുത്തക്കേട് കാണിക്കുന്ന ഒരു മക്കളുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഗതി ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡ് ആവുന്ന മാതാപിതാക്കളാണ് പൊതുവെ കാണാറുള്ളത്. പക്ഷെ അതിനെ അത്രയും തന്മയത്വത്തോടെ കൈകാര്യം ചെയ്യുന്ന രണ്ട് മാതാപിതാക്കളെ, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരിലേക്ക് ആവുന്നുണ്ട്.
ഇല്ല, അവർ ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്.
പക്ഷെ എങ്കിലും അത് നന്നായിട്ട്, അതായത് ഒരു ഭയങ്കര ആംഗ്രി ആയിട്ട് കൈകാര്യം ചെയ്യാതെ വളരെ നാച്ചുറലായിട്ട് കൈകാര്യം ചെയ്ത് അത് ക്ലിയർ ചെയ്യുന്ന രണ്ട് മാതാപിതാക്കളെയാണ്. അപ്പൊ അവരെ ആ ഒരു മെത്തേഡ് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുട്ടികളിലേക്ക് കൊണ്ടുവരണമെന്നും ഒരു തോന്നൽ വന്നേ.
അതാണ് അബ്രഹാം സാറ് മുന്നോട്ട് വെക്കുന്ന ആശയം.
ആ
അത് എത്രമാത്രം പ്രാക്ടിക്കലി അത് ഓരോ വീടുകളിലും മാതാപിതാക്കളിൽ എത്തും എന്നുള്ളതാണ് സിനിമയ്ക്ക്. ഇപ്പോൾ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ കണ്ടിട്ട് ഗണേഷ് സാറ് അതൊരു സ്കൂളിൽ അപ്ലൈ ചെയ്തു, അത് കണ്ടിട്ട് വേറൊരു സ്കൂളിൽ അപ്ലൈ ചെയ്തു.
ആ ആ
അപ്പോൾ ഇനിയിപ്പം ഒരു സിനിമയ്ക്ക് എത്ര ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളത്, അല്ലെങ്കിൽ ആ സമയത്തെ ഒരു ആവശ്യകത. ഇതിപ്പോൾ എനിക്കിത് കണ്ടുകൊണ്ട് തീർച്ചയായിട്ടും എന്നിൽ ഒരു തോന്നലുണ്ടാക്കിയിട്ടുണ്ട് ദേഷ്യപ്പെടരുത് എന്നുള്ളത്.
ഉം.
പക്ഷെ എത്ര ദിവസം എന്നുള്ളതൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ. അല്ല, സിനിമയിലെ
പക്ഷെ എൻഡ് ഓഫ് the day സിനിമയുടെ ഒരു ആശയത്തെക്കാൾ ഉപരി ഞാൻ വിശ്വസിക്കുന്ന, ഈ അടുത്ത് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുള്ള ആ ചോദ്യത്തിനെ കുറിച്ച് എല്ലാം, കാരണം അവരാണല്ലോ ഈച്ച് ടൈം നെക്സ്റ്റ് ജനറേഷൻ.
ഇതിന്റെ അതെ അതെ, നാളത്തെ ഭാവി അതാണ്.
സോ കുട്ടികളിലാണ് നമ്മൾ എന്നും ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ള അഭിപ്രായം എനിക്ക് വൈകിയാണ് ഞാൻ അതൊക്കെ മനസ്സിലാക്കിയത്.
ആ
പക്ഷെ ഇത് തന്നെയാണ് കഴിഞ്ഞ ഒരു ഇതേപോലത്തെ ഒരു സിമിലർ ചോദ്യത്തിന് ഞാൻ പറഞ്ഞത്. ഞാനും ആസ് എ പാരന്റ് ഒരു ഗ്രേറ്റ് ഗുഡ് ഫാദർ ഒന്നുമല്ല, പക്ഷേ നമുക്ക് ഓരോ പ്രായമാകുമ്പോഴാണല്ലോ നമ്മൾ പലതും തിരിച്ചറിയുന്നത്.
അതെ അതെ.
ഈ സിനിമ ഒരുപാട്
ഒരുപക്ഷെ സിനിമയിൽ കണ്ട അത്രയും ഡെപ്തായിട്ട് പോയില്ലെങ്കിലും ശ്രമിക്കാവുന്നതല്ലേ ഉള്ളൂ എല്ലാ മാതാപിതാക്കൾക്കും.
കറക്റ്റ്, കുട്ടികൾക്ക് പ്രയോറിറ്റി കൊടുക്കണം. അത് എന്ത് അർത്ഥത്തിലാണെങ്കിലും കുട്ടികൾക്കാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്.
Thank you.